കോഴിക്കോട് ലുലുമാളിൻ്റെ മുന്നിൽ മണിക്കൂറുകളോളമായിട്ട് യൂസുഫ് അലി സാറിനെ കാത്തിരിക്കുകയാണ് ഈ ഉമ്മട്ടോ. എന്താണ് ഇതിൻ്റെ കാര്യം എന്നുള്ളത് ഉമ്മ തന്നെ പറയും.
ഞങ്ങൾ സാമ്പത്തികമായിട്ട് വളരെ ബുദ്ധിമുട്ടിലാണ്.
എന്താ ഉമ്മ
ഒരു രൂപ പോലും ഇല്ലാത്ത ആൾക്കാരാണ്. സുഖമില്ലാത്ത പ്രശ്നമുണ്ട്, മാനസിക പ്രശ്നമുണ്ട്. മക്കൾക്ക് എനിക്ക് ഭർത്താവില്ല, രണ്ട് കണ്ണിനും കാഴ്ചയില്ലാത്ത ഉമ്മയാണ്. അതുകൊണ്ട് ഞങ്ങൾക്കൊരു വീടുമില്ല, ചെറിയൊരു വീട് കിട്ടണം. മക്കളെ പോറ്റാനും മാർഗ്ഗമില്ല. എനിക്ക് ഈ കൈക്ക് സുഖമില്ല, ഈ വലത് കൈക്ക് പണിയെടുക്കാൻ പോകാൻ വയ്യ, അതുകൊണ്ട് വന്നതാ.
സുഖമില്ലല്ലേ? നിങ്ങളിപ്പോ യൂസുഫ് അലി സാറിനെ കാണാൻ വന്നേന്നു അല്ലേ?
ആ അതെ അതെ,
അപ്പൊ ലുലുമാളിന്റെ മുൻപിലാണ് നിൽക്കുന്നത്.
ആ നിൽക്കുന്നത്.
നാളെ ആയിരുന്നു ശരിക്കും ഇത് തുറക്കുന്നത്.
ആ അപ്പോൾ സാറില്ലല്ലോ.
പക്ഷെ യൂസുഫ് അലി സാർ ഇന്ന് ഇവിടെ വന്നപ്പോ നിങ്ങൾ എപ്പോഴാ വന്നിവിടെ?
ഞാൻ ഒരു എട്ടേ മുക്കാലിന് ഇവിടെ നിൽക്കുന്നുണ്ട്, ഒമ്പത് മണിക്ക്.
ആ, എട്ടേ മുക്കാലിന് ഇവിടെ വന്നു.
ആ ആ വന്നു.
എന്നിട്ട് യൂസുഫ് അലി സാർ ഇപ്പോൾ വന്നതായിട്ട് വല്ല വിവരം അറിഞ്ഞോ? അവിടെ
അങ്ങനെ ഹെലികോപ്റ്റർ വന്നപ്പോൾ ഞങ്ങൾക്ക് സാറ് വന്നിരുന്നുള്ള അറിവ് കിട്ടി.
അറിവ് കിട്ടി.
ആ കാത്തു നിന്നത് ഞങ്ങൾ മലപ്പുറം ജില്ല.
അങ്ങനെയാണ് നിങ്ങൾ കാത്തിരുന്നത് ഇവിടെ. എവിടുന്ന് വരുന്നത് നിങ്ങൾ? നിങ്ങൾക്കപ്പോ യൂസുഫ് അലി സാറിനെ ഇങ്ങനെ സഹായമൊക്കെ ചെയ്യുന്നത് കണ്ടിട്ടാണോ?
ആ ആ അതെ അതെ, കണ്ടിട്ടാണ് വന്നത്.
അപ്പൊ യൂസുഫ് അലി സാറിന്റെ സഹായമൊക്കെ എല്ലാവർക്കും കിട്ടുന്നതാണ്.
ആ കിട്ടുന്നുണ്ട്.
പക്ഷെ നിങ്ങൾ വന്ന ഒരു സ്ഥലം എന്ന് പറയുന്നത് അദ്ദേഹം ഒരു തിരക്കുള്ള ഒരു സമയമായിരിക്കാം, അല്ലെങ്കിൽ ഇപ്പൊ ഞാൻ ഉള്ളിലേക്ക് നിങ്ങൾക്ക് കയറാൻ കഴിയേണ്ടിയിരുന്നു.
ആ അതെ അതെ അതെ, കയറി. പക്ഷെ ഞങ്ങൾ മുറ്റത്ത് കയറി ഇങ്ങോട്ട് ആക്കി. പിന്നെ അവർ സ്റ്റാഫുകൾ പറയുന്ന അവർ പറഞ്ഞ് കയറ്റാൻ പറ്റൂല എന്ന് പറഞ്ഞ്.
ആ
അപ്പം ഞങ്ങൾ വെയിൽ കൊണ്ട് വെയിൽ കൊണ്ട് തല കറങ്ങി വികാനായപ്പോൾ അങ്ങോട്ട് പോയതാ.
ആ
വെള്ളമൊക്കെ വാങ്ങി കുടിച്ച് വെള്ളമൊക്കെ തന്ന്. എനിക്ക് സുഖമില്ലാത്തതാ, തലക്ക് ഒന്നോ എനിക്കാ എനിക്ക് തലക്ക് വർഷങ്ങളായിട്ടുള്ള തലവേദനയാ.
അപ്പൊ നിങ്ങൾക്ക് എന്തൊക്കെയാണ് നിങ്ങൾക്ക് അസുഖം ആണോ?
പിന്നെ മാനസികത്തിൻ്റെ പ്രശ്നം ചെറിയതായിട്ട്. ഞാൻ ഏർവാടിയിലെ ചങ്ങലക്കിട്ട ആളാ.
ആ,
ചങ്ങല കാലിലിട്ട് മാനസികമായിട്ട് എല്ലാവരും എന്നെ പറ്റിച്ചു പോയി. എൻ്റെ സ്വത്തുക്കളൊക്കെ ഉണ്ടായിനൊക്കെ പോയി, ഒന്നുമില്ല, ഒരടി ഭൂമിയിൽ ഒരു രൂപക്ക് മാർഗ്ഗം ഇല്ല. അങ്ങനെ വന്നതാ ബുദ്ധിമുട്ടായിട്ട്. സാറിനെ കണ്ടൊരു സഹായം കിട്ടുമല്ലോ എന്ന് വിചാരിച്ചു. ആ
നിങ്ങളുടെ പ്രയാസങ്ങൾ യൂസുഫ് അലി സാറ് കാണുക കാണാൻ ഈ വീട്ടിലുണ്ടെങ്കിൽ അറിയട്ടെ.
ആ
അറിയുന്ന യൂസുഫ് അലി സാറിലേക്ക് ഈ എത്താൻ്റെ വിഷമങ്ങൾ, വീടില്ല, ശാരീരികമായ ഒരുപാട് പ്രയാസങ്ങൾ അനുഭവിക്കുകയാണ്.
ആ ആ മാനസികമായിട്ടും സാമ്പത്തികമായിട്ടും ആരും വന്നില്ല.
ആരെ കൂടെ വന്നിട്ടുള്ളത്? അപ്പൊ എല്ലാ കാര്യങ്ങളും അതിൻ്റെതായ രീതിയിൽ നിങ്ങൾക്ക് നിങ്ങളുടെ സഹായങ്ങളെ കാര്യത്തിൽ നിന്ന് കിട്ടട്ടെ, യൂസുഫ് അലി സാറിൻ്റെ അടുത്തേക്ക് എത്തട്ടെ.
സഹായം വേണം. അതെ അതെ, ആ അതെ.
രാവിലെ വന്ന് ഇതുവരെ നിൽക്കുകയായിരുന്നു. ഈ ഒരു ലുലുമാളിൻ്റെ മുൻപിലാണ്.
ആ ഞങ്ങളിവിടെ പോയിണേ, എറണാകുളം വീട്ടിൽ പോയിണേ, അന്ന് കാണാൻ പറ്റിയില്ല, മടങ്ങിപ്പോന്ന്. തൃശ്ശൂർ വീട്ടിൽ പോയി കാണാൻ പറ്റിയില്ല, മടങ്ങിപ്പോന്ന്. അപ്പോൾ ഇനി ഇവിടെ നാട്ടിലായപ്പോൾ എടുത്തല്ലേ എന്ന് വിചാരിച്ച് ഇങ്ങോട്ട് പോന്നതാ.
ആള് തിരക്കുള്ള ഒരാളായതുകൊണ്ട് എല്ലാവരും ഇതുപോലെ പല ഭാഗത്തും സഹായങ്ങളൊക്കെ ചോദിച്ച് വരുന്നുണ്ടാവും.
അതെ അതെ അതെ. ആ അതെ അതെ അതെ. ആ ആ
അപ്പൊ എന്തായാലും നിങ്ങളുടെ അവസ്ഥകൾ നമ്മൾ ലോകത്തിന്റെ നെറുവിലേക്ക് എത്തിക്കുക.
ആ ആ
അവരുടെ കാര്യങ്ങളൊക്കെ ഇപ്പൊ നിങ്ങൾ അറിഞ്ഞില്ലേ?
അതെ അതെ.
യൂസുഫ് അലി സാറിൻ്റെ കണ്ടോ, ലുലുമാള് നാളെയാണ് ഓപ്പൺ ചെയ്യുന്നത്.
ആ ആ
അപ്പൊ അതിന്റെ ഭാഗമായിട്ട് ലുലുമാളിന്റെ മുൻപിൽ നിന്നാണ് ഞാൻ ഈ ഒരു ഉമ്മാനെ കണ്ടത്.
ആ ആ
അപ്പൊ ഉമ്മ യൂസുഫ് അലി സാറിന്റെ അടുത്തേക്ക് ഈ വീഡിയോ എത്തട്ടെ കേട്ടാ.
ആ
എന്തെങ്കിലുമൊക്കെ കാര്യങ്ങൾ ഉണ്ടെങ്കിൽ മെസ്സേജ് ആരെങ്കിലും അയക്കുകയാണെങ്കിൽ, എന്തെങ്കിലും സഹായിക്കാൻ മറ്റുള്ള ആരെങ്കിലും മുന്നോട്ട് വരികയാണെങ്കിൽ അങ്ങനെയും വരട്ടെ കേട്ടാ.
ആ ആ ആ ആ ആ കിട്ടിയിട്ടുണ്ട്. ആ അതെ അതെ.
ആയിക്കോട്ടെ ആയിക്കോട്ടെ ആയിക്കോട്ടെ, എനിക്ക് മനസ്സിലാകുന്നുണ്ട്. എന്താ?